പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസം നടക്കാനായിട്ട് പോകുന്ന ഫയർ വുമന്റെയും അതുപോലെ തന്നെ DYSPയുടെയും എക്സാമിനേഷനെ കുറിച്ചും അതിന്റെ ഡേറ്റ്, അതുപോലെ തന്നെ സിലബസിനകത്ത് എന്തൊക്കെ വരുന്നു, സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. FIREWOMEN പരീക്ഷ എഴുതുന്നവരും നമ്മുടെ SC ST special റിക്രൂട്ട്മെന്റിന്റെ DYSP പരീക്ഷ എഴുതുന്നവരും തീർച്ചയായിട്ട് ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ ഫയർ വുമന്റെ എക്സാമിനേഷൻ ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എക്സാമിനേഷൻ ഡേറ്റ് ആയിട്ട് വരുന്നത് 6/12/2025 എന്ന് പറയുമ്പോഴത്തേക്കും ഡിസംബർ 6-ാം തീയതി കേട്ടോ. ഡിസംബർ 6, 6/12/2025 എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഫയർ വുമന്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയിട്ട് നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്ന FIREWOMEN എക്സാമിനേഷന്റെ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നിലവിലെ കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. കൺഫർമേഷൻ മെസ്സേജും നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ DYSP നമ്മൾ ഇതുവരെ ചെയ്യാത്തതാണ്, പക്ഷെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ DYSP ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. SC ST കാർക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോ നമ്മുടെ DYSPയുടെ നോട്ടിഫിക്കേഷൻ വന്ന് അതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് ആയിട്ട് KERALA PSC declare ചെയ്തിട്ടുള്ളത് 31/12/2025 എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ അവസാന തീയതി അല്ലെ, 31-ാം തീയതി DYSPയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഈ പറയുന്ന നമ്മുടെ FIREWOMEN ആയാലും അതുപോലെ തന്നെ DYSP notification ആയാലും രണ്ടിലും സ്പെഷ്യൽ ടോപ്പിക് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ഫയർ വുമന്റെ എക്സാമിനേഷൻ പാറ്റേണും അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ ഫയർ വുമണ് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 9961169272. ഈ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. FIREWOMEN എന്നോ അല്ലാന്നുണ്ടെങ്കിൽ DYSP എന്നോ പറഞ്ഞൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബാച്ച് നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. DYSPക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫയർ വുമണ് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ആ ഒരു കാര്യത്തിൽ വിഷമിക്കണ്ട, നമുക്കിപ്പോ ബാച്ച് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്കത് റെസ്പോണ്ട് ചെയ്ത് നിങ്ങൾക്കത് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നമുക്കിനി സിലബസിന്റെ കാര്യത്തിലേക്ക് വരാം. ഇത് നോക്കാം, നമുക്ക് ആദ്യം ഫയർ വുമന്റെ കേസ് നോക്കാം, അതിനുശേഷം നമുക്ക് DYSPയുടെ കേസ് നോക്കാം. ഓക്കെ, അപ്പോ നമ്മൾ DYSPയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോറി, നമ്മുടെ ഫയർ വുമന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ 2025-ല്, that means ഇപ്പോ നിലവിലെ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാമിനേഷന് വേണ്ടിയിട്ട് നിലവിൽ വിളിച്ചിട്ടുള്ള ഫയർ വുമന്റെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ എക്സാമിനേഷന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ ഹിസ്റ്ററി ചരിത്രത്തിൽ നിന്ന് നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത് 5 മാർക്കാണ് കേട്ടോ. ഹിസ്റ്ററി എന്ന് പറയുന്നത് 5 മാർക്കാണ്, ജോഗ്രഫി 5, എക്കണോമിക്സ് 5, ഭരണഘടന 5, കേരളം ഭരണം ഭരണ സംവിധാനം 3 ആണ്. പിന്നെ നമ്മുടെ ബയോളജി 4, ഭൗതിക ശാസ്ത്രം 3, കെമിസ്ട്രി 3, കലാസാഹിത്യം സംസ്കാരം 4 ആണ്. കറണ്ട് അഫയേഴ്സ് 10 മാർക്കിനുണ്ട്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം 10 10 10 മാർക്കിനാണ്. പിന്നെ വരുന്നത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് വരുന്നുണ്ട് കേട്ടോ. അപ്പോ നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എക്സാമിനേഷൻ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു പാറ്റേൺ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? എന്ത് പാറ്റേൺ ആണ് നമ്മളവിടെ ഫോളോ ചെയ്യേണ്ടത്? 80+20 എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണ് നമുക്കിവിടെ ഫോളോ ചെയ്യേണ്ടത്. എന്ന് പറയുമ്പോൾ 80 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്, 80 മാർക്കിന്റെ ജനറൽ മാർക്കാണ് നമുക്കറിയാം. പക്ഷേ ഈ ജനറൽ ടോപ്പിക്കിനകത്ത് നിന്ന് തന്നെ നമുക്ക് 30 മാർക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിനാണ്. അപ്പൊ ഈ മൂന്ന് നിങ്ങൾ പക്കയാക്കുക. പ്ലസ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കിന് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്, ഫയർമാൻ ഫയർവുമന്റെ സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്കറിയാം, അത്യാവശ്യം ടഫായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പക്ഷേ കഴിഞ്ഞ ഫയർമാൻ പരീക്ഷ എഴുതിയവരോട് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും എത്രത്തോളം പക്ക ആയിട്ടാണ് നമ്മുടെ ടോപ്പിക് അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിൽ നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് പോയതെന്നും 20 മാർക്കിൽ KERALA PSC നടത്തിയ 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് അല്ലെങ്കിൽ 20 മാർക്കിന്റെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക് ക്വസ്റ്റ്യൻസിൽ 20 മാർക്കും വന്നത് നമ്മുടെ ബാച്ചിനകത്ത് നിന്ന് നമ്മൾ പറഞ്ഞ ചോദ്യങ്ങൾ, നമ്മൾ തലേ ദിവസം പറഞ്ഞിട്ട് പോയ സാധനങ്ങൾ അതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതേ കാര്യം തന്നെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെൽപ്പ് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഫയർ ആൻഡ് നമ്മുടെ ഫസ്റ്റ് എയ്ഡ്, അതുപോലെ തന്നെ IT ആക്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എല്ലാം കൂടി 20 മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഈ പറയുന്ന പോലെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് നമ്മുടെ ഫയർമാൻ ഫയർവുമന്റെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ ഫയർഫോഴ്സിലേക്കുള്ള ബാച്ച് നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ അതിന്റെ ഫീ സ്ട്രക്ചറിന്റെ കാര്യം പറയാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോ 300 രൂപയാണ് നമ്മുടെ ഫയർ വുമന്റെ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിലേക്ക് പേയ്മെന്റ് വരുന്നത്. ഇത് സ്പെഷ്യൽ ടോപ്പിക് ബാച്ചാണ്, ടെലഗ്രാമിലാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാനിപ്പോ ഒരു QR code ഞാനിപ്പോ കാണിച്ചു തരാം. ആ QR code നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചേക്കുക. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സൈഡിൽ ഒരു QR code കാണാൻ പറ്റുന്നില്ലേ? അപ്പോ ഒന്നിലും നിങ്ങൾ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിലോട്ട് പേയ്മെന്റ് ചെയ്യുക. ആ നമ്പറിലോട്ട് പേയ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളവർ എന്ത് ചെയ്യുക, ഈ QR code ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച ശേഷം ഈ QR കോഡിലോട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. പേയ്മെന്റ് ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് താഴെ സ്ക്രോൾ ചെയ്യുന്ന 9961169272 എന്ന് പറയുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പേയ്മെന്റ് അയച്ചു തന്നാൽ മതി. നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ നമ്മുടെ DYSPയുടെ ബാച്ച് അവൈലബിൾ ആണ്. DYSPയുടെ ബാച്ചിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത് 899 ആണ്. കാരണം ഇതിനകത്ത് വരുന്ന സ്പെഷ്യൽ ടോപ്പിക് അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. നിങ്ങൾക്കറിയാം, ഞാൻ അതിന്റെ സിലബസ് കാണിച്ചു തരാം, DYSPയുടെ സിലബസ് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് DYSPയുടെ സിലബസ്. ഇതിനകത്ത് 45 മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അതും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏരിയ എന്ന് പറയുന്നത് വെരി വാസ്റ്റ് ആണ്, നല്ല വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ടെന്ന് അറിയാമോ? നമ്മുടെ BNS വരുന്നുണ്ട്, അതുപോലെ തന്നെ BNSS വരുന്നുണ്ട്, BSA വരുന്നുണ്ട്, അതുപോലെ തന്നെ സൈക്കോളജി വരുന്നുണ്ട്. ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൈക്കോളജിക്കൽ? ഇതെല്ലാം നിങ്ങളിപ്പോ സൈഡിൽ കാണുന്ന എല്ലാം നമ്മുടെ DYSPയുടെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് വരുന്നതാണ്. ഇതെല്ലാം സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ എന്ത് വരുന്നുണ്ട്? IT act വരുന്നുണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ സൈക്കോളജി വരുന്നുണ്ട്, സൈബർ ക്രൈം വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള, അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏതൊക്കെ വരുന്നതിനകത്ത് നമ്മുടെ DYSPയുടെ ബാച്ചിനകത്ത് നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പോലീസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള BNS ഉണ്ടാവും, അതുപോലെ തന്നെ BNSS ഉണ്ടാവും, അതുപോലെ തന്നെ BSA ഉണ്ടാവും, അതുപോലെ തന്നെ അതിനകത്ത് വരുന്ന IT ആക്ടും കാര്യങ്ങളും ഉണ്ടാവും, അതുപോലെ ഇൻഫർമേഷൻ ആക്ട് ഉണ്ട്, നമ്മുടെ വിവരാവകാശ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ സൈക്കോളജി, ഓക്കെ, സൈക്കോളജി ഉണ്ടാവും. കൂടാതെ തന്നെ IT and cyber crime, അത് ഇതിനകത്ത് വരുന്നൊരു സാധനമാണ്. IT and cyber crime. ഇത്രയും നമുക്ക് ഈ പറയുന്ന DYSPക്കാർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് 45 മാർക്ക് ഇതിനകത്ത് നിന്ന് ഉറപ്പിക്കാം. പിന്നെ നമുക്ക് വരുന്നത് ജനറൽ ടോപ്പിക്കിനകത്ത് നിന്ന് വരുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നല്ല രീതിയിൽ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ GK ഏറ്റവും പ്രധാനപ്പെട്ട പോർഷൻസ്, കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല രീതിയിൽ നോക്കുക. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് DYSPയുടെ ആ ഒരു നല്ല നല്ല മാർക്കിലോട്ട് നിങ്ങൾക്ക് വരാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ fireman, fire woman, okay, fireman അല്ല, നമ്മുടെ FIREWOMEN, അതുപോലെ തന്നെ DYSP, ഈ എക്സാംസ് ഉള്ളവര് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ DYSPയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫയർഫോഴ്സിന്റെ പുതിയ ബാച്ചാണ്, ജോയിൻ ചെയ്യുക. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഡിസംബറിലാണ് ഈ പരീക്ഷകൾ വരാൻ പോകുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഒരിക്കൽ കൂടി പറയുന്നു, DYSPയുടെ നോട്ടിഫിക്കേഷൻ എക്സാമിനേഷൻ വരുന്നത് 31-ാം തീയതിയാണ്. 31/12/2025 എന്ത് ചെയ്യുന്നത്, നമ്മുടെ DYSPയുടെ എക്സാമിനേഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ FIREWOMEN എക്സാമിനേഷൻ വരുന്നത് എന്നാണ്? 6/12/2025. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞൊരു കാര്യമാണ്, എന്നാലും ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് BFO, ഇത് BFOയുടെ എക്സാം കലണ്ടർ ആണ്. അപ്പൊ BFOയുടെ എക്സാമിനേഷൻ വരുന്നത് 20/12/2025 കേട്ടോ. 20/12/2025, 20-ാം തീയതി, ഡിസംബർ 20-ാം തീയതി എന്ത് ചെയ്യുന്നുണ്ട്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ശ്രമിച്ചാൽ നമുക്കെല്ലാം കൂടി ഒരു 90+ ഡേയ്സ് നമുക്കുണ്ട്, 90 ദിവസം നമുക്കുണ്ട്. അപ്പൊ ഈ 90 ദിവസം നല്ല രീതിയിൽ നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് നല്ല മാർക്കിലേക്ക് വരാനായിട്ട് കഴിയും. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ആക്കുന്നതായിരിക്കും. BFOയുടെ ബാച്ചും, അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടി പറയുകയാണ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ BFOയുടെ ബാച്ചിലേക്കും കൂടി ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ QR code maximum ഈ QR കോഡിലോട്ട് പേയ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഈ നമ്പറിലോട്ട് പേയ്മെന്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് എറർ കാണിക്കാറുണ്ട്. അപ്പൊ മാക്സിമം ഈ ഒരു QR കോഡിലോട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ BFO, അതുപോലെ തന്നെ ഫയർ, ഓക്കെ, FIREWOMEN, അതുപോലെ തന്നെ നമ്മുടെ DYSP ഇത്രയും എക്സാമിനേഷൻ ഫോഴ്സെ ഭാഗത്ത് നിന്ന് എക്സാമിനേഷൻ വരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? അടിച്ചു പൊളിച്ച് തന്നെ നമ്മൾ എഴുതും. ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് നല്ല മാർക്ക് വാങ്ങിക്കുന്നതായിരിക്കും. എന്തായാലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളും എന്റെ കൂടെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. ഇതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.